അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇസ്ലാമിൽ വൃത്തി എന്നുള്ളത് വളരെ പ്രാധാന്യത്തോടെ പഠിപ്പിക്കുന്ന വലിയ ഒരു കാര്യം തന്നെയാണ്. എന്നാൽ ഒരു പുരുഷനെ സംബന്ധിച്ചിടത്തോളം അവൻ അവൻ്റെ വസ്ത്രങ്ങളിലും ദേഹത്തുമൊക്കെ അത്തറ് പോലെയുള്ള സുഗന്ധദ്രവ്യങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് നല്ല രീതിയിൽ സുഗന്ധം ലഭിക്കുന്ന കാര്യങ്ങൾ ഉണ്ടാക്കുന്നതിന് ഇസ്ലാം ഏത് സാഹചര്യത്തിലും വിലക്കുന്നില്ല, ഹജ്ജിൻ്റെ വേളയിൽ അല്ലാതെ. എന്നാൽ ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം വളരെ കൃത്യമായി കൊണ്ട് തന്നെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ഒരു കാര്യമാണ്, അവൾ അവളുടെ വീട്ടിൽ ഭർത്താവിൻ്റെ അക അടുത്തോ തൻ്റെ മാതാപിതാക്കളുടെയും സഹോദരന്മാരുടെയും അടുത്തും അല്ലാത്ത രീതിയിൽ അന്യപുരുഷന്മാരുള്ള, അതേപോലെ തന്നെ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുന്ന സാഹചര്യങ്ങളുണ്ടാകുമ്പോൾ ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം അത്തറ് പോലെയുള്ള സുഗന്ധദ്രവ്യങ്ങൾ ഉപയോഗിക്കുക, അത്തരത്തിൽ നല്ല മണം ലഭിക്കുന്ന നല്ല സ്മെല്ലുള്ള എന്തെങ്കിലും ഉപയോഗിച്ചുകൊണ്ട് പുറത്തു പോവുക എന്നുള്ളത് വളരെയേറെ ആക്ഷേപാർഹമായിക്കൊണ്ട് തന്നെ ഇസ്ലാം പഠിപ്പിച്ച ഒരു കാര്യമാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അത്തരത്തിലുള്ള സ്ത്രീകളെ സംബന്ധിച്ച് പറഞ്ഞത് ഉഫഹിയ സാനിയ, അത്തരത്തിലുള്ള സ്ത്രീകൾ അവൾ സാനിയത്താണ് അഥവാ വ്യഭിചാരിണികളാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ. അതുകൊണ്ട് തന്നെ പരിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു നമ്മോട് സൂചിപ്പിച്ച ഒരു വചനമാണ് ഖു അൻഫുസകും വ അഹ്ലീകും നാറ, നിങ്ങൾ നിങ്ങളുടെ സ്വന്തം ശരീരത്തെയും നിങ്ങളുടെ കുടുംബത്തെയും അള്ളാഹുവിൻ്റെ അദാബാകുന്ന നരകത്തിൽ നിന്ന് സംരക്ഷിക്കണമെന്ന് വിശ്വാസികളെ വിളിച്ചുകൊണ്ട്, ഈമാനുള്ളവരെ വിളിച്ചുകൊണ്ട് അള്ളാഹു നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ മാതാക്കൾ, നമ്മുടെ പെങ്ങന്മാർ, നമ്മുടെ സ്ത്രീകൾ, നമ്മുടെ പെൺകുട്ടികൾ ആരെങ്കിലും അത്തരത്തിൽ പുറത്തു പോകുമ്പോൾ സുഗന്ധദ്രവ്യങ്ങൾ അത്തറ് പോലെയുള്ളത് ഉപയോഗിക്കുന്നുണ്ട് എങ്കിൽ കർശനമായിക്കൊണ്ട് അത് വിലക്കുകയും അതിൽ നിന്ന് നിരുത്സാഹപ്പെടുത്തുകയും ചെയ്യണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.